ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാട്ടകാമ്പാൽ പഞ്ചായത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും നടത്തി. ശനിയാഴ്ച വൈകിട്ട് 6-ന് പഴഞ്ഞി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകരും സ്ഥാനാർത്ഥികളുമായി വാദ്യാഘോഷങ്ങളോടെ ആരംഭിച്ച റാലി ചിറക്കൽ സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 10 വർഷക്കാലത്തെ എൽഡിഎഫ് ഭരണത്തിൽ സംസ്ഥാനത്തെ സമസ്ത മേഖലകളിൽ വന്ന പുരോഗമനവും വികസനവും ഇടതു തുടർഭരണം സുനിശ്ചിതമാക്കിയിരിക്കുകയാണെന്ന് എംഎൽഎ പറഞ്ഞു. തുടർന്ന് എൽഡിഎഫ് പ്രകടന പത്രികയുടെ പ്രകാശനവും സേവ്യർ നിർവഹിച്ചു. യോഗത്തിൽ എൽഡിഎഫ് നേതാക്കളായ T C Cherian, P K Raveendran, E M Satheesan, M N Sathyan, Abdul Jaleel, Premraj Choondalath, N K Haridasan, M V Prashant തുടങ്ങിയവർ സംസാരിച്ചു. റാലിക്ക് എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി.
ബാധിക്കുന്ന കാര്യമല്ല.
അവയവമാറ്റ ശസ്ത്രക്രിയ നടത്തി. അപ്പൊ അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പ്രയാസമനുഭവിച്ച് രോഗിയായിരിക്കുന്ന ഒരാളും അവരുടെ കുടുംബാംഗങ്ങളും എന്നതാണ് യഥാർത്ഥത്തിലെ സാഹചര്യം, വേറൊന്നുമല്ല. അപ്പൊ അത്തരമൊരു സാഹചര്യത്തെ എങ്ങനെയാണ് ഈ ഗവൺമെന്റ് പിന്നെ പരിഗണിച്ചത് എന്നതാണ് പ്രശ്നം. അപ്പൊ അതിദാരിദ്ര്യ മുക്തം എന്ന നിലയിൽ പിന്നെ 64,006 പേരെ തെരഞ്ഞെടുത്തു.
ഞാൻ അവരെ പരിചയപ്പെടുത്തുന്നില്ല. സഖാവ് എം എൻ സത്യൻ അവരെ പരിചയപ്പെടുത്തും. അതുകൊണ്ട് അവിടേക്ക് കടക്കുന്നില്ല. ഗ്രാമപഞ്ചായത്തിൽ മത്സരിക്കുന്ന 18 സ്ഥാനാർത്ഥികളും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളും എല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാം ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്. എൻസിപിയുടെ നേതാവ് സണ്ണിയേട്ടൻ എത്തിയിട്ടുണ്ട്.
പ്രശ്നങ്ങളായിരുന്നു. റേഷൻ കാർഡിൽ പേരില്ല, ആധാറില്ല, വോട്ടർ പട്ടികയില്ല, സ്ഥലമില്ല, വീടില്ല. അവർ പിന്നെ സമൂഹത്തിന്റെ മുഖ്യധാരയിലില്ലാത്തവരായിരുന്നു. അവർക്ക് വീട് കൊടുത്തു, ഭൂമി കൊടുത്തു, സൗകര്യങ്ങളുണ്ടാക്കി. അവർക്ക് ഭക്ഷണ പദാർത്ഥം പാകം ചെയ്ത് എത്തിക്കേണ്ടവരാണെങ്കിൽ
അതിന്റെ പിന്നിലാണ് കുറേ നേരം സഞ്ചരിച്ചത്. പിന്നെ പ്രവർത്തകരായ സഖാക്കൾ വഴിയൊരുക്കി തന്നപ്പോൾ അതിന്റെ മുന്നിലേക്ക് വന്നു. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം അത്രയധികം സ്ത്രീകളായിരുന്നു ആ ജാഥയിലുണ്ടായിരുന്നത്. ധാരാളം സ്ത്രീകൾ പങ്കെടുത്ത ആയിരക്കണക്കിന് ഇടതുപക്ഷ
സേവ്യർ ചിറ്റിലപ്പള്ളി ആദരപൂർവ്വം പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ സഖാവ് രവീന്ദ്രൻ, വേദിയിലുള്ള സിപിഐയുടെ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി കൂടിയായ സഖാവ് എം ശ്രീധരൻ, അല്ല, എം സതീശൻ.